തൃശൂർ പൂരത്തിന് മുന്നോടിയായി ശക്തന്റെ തട്ടകത്തിൽ ആകാശത്ത് വർണ്ണവിസ്മയം തീർത്ത് സാമ്പിൾ വെടിക്കെട്ട് നടന്നു. ബുധനാഴ്ച രാത്രി 7:30-യോടെ പാറമേക്കാവ് വിഭാഗമാണ് ആദ്യ വെടിക്കെട്ടിന് തിരികൊളുത്തിയത്. അല്പസമയത്തിന് ശേഷം തിരുവമ്പാടിയും വെടിക്കെട്ടിന് തിരികൊളുത്തി.
അക്ഷരാർത്ഥത്തിൽ 20-ാം തീയതി പുലർച്ചെ നടക്കാനിരിക്കുന്ന തൃശൂർ പൂരം വെടിക്കെട്ടിന്റെ പരിച്ഛേദം തന്നെയായിരുന്നു ബുധനാഴ്ച രാത്രി തേക്കിൻകാട് മൈതാനിയിൽ അരങ്ങേറിയത്. രാത്രി 7:45-ഓടെ പാറമേക്കാവ് വിഭാഗമാണ് വെടിക്കെട്ടിന് ആദ്യം തിരികൊളുത്തിയത്. അരമണിക്കൂറിന് ശേഷം തിരുവമ്പാടി വിഭാഗവും വെടിക്കെട്ടിന് തിരികൊളുത്തി. നിലയമിട്ടുകൾ, ബഹുവർണ്ണാമിട്ടുകൾ, ഗുണ്ട്, കുഴിമിന്നൽ, ഓലപ്പടക്കം തുടങ്ങിയവയെല്ലാം പൊട്ടിവിരിഞ്ഞു. ഒടുവിൽ കൂട്ടപ്പൊരിച്ചിൽ. രണ്ട് വിഭാഗങ്ങളുടെയും വെടിക്കെട്ട് ചുമതല ഇത്തവണ ഒരാൾക്ക് തന്നെയാണ് എന്നതും മറ്റൊരു പ്രത്യേകത. പൂരത്തിന്റെ നൂറ്റാണ്ടുകൾ നീണ്ട ചരിത്രത്തിൽ ആദ്യമായാണ് തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും വെടിക്കെട്ട് ചുമതല ഒരാൾ തന്നെ ഏറ്റെടുക്കുന്നത്. മുണ്ടത്തിക്കോട് സ്വദേശി സതീശനാണ് ഇരുവിഭാഗത്തിന്റെയും വെടിക്കെട്ടിന് ചുക്കാൻ പിടിക്കുന്നത്. ഇരുവിഭാഗങ്ങൾക്കും വേണ്ടി അണിയറയിലൊരുക്കുന്ന സ്പെഷ്യൽ അമിട്ടുകൾ 20-ാം തീയതി പുലർച്ചെ പൊട്ടിവിരിയും. Kairali News, Thrissur.